ലാലിഗയിലെ മോശം തുടക്കത്തിന്റെ നിരാശയെല്ലാം റയലിന്റെ ദേഹത്ത് ഗോൾ മഴ തീർത്തുകൊണ്ടാണ് സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡ് യു സി എല്ലിലേക്ക് വീണ്ടും വന്നത്. അപ്പുറത്ത് ഈ സീസണിലെങ്കിലും ട്രോഫി നേടുമെന്നുറപ്പോടെ പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനത്ത് കുതിക്കുന്ന ആർസണലാണ്. ഹറാം ബോൾ എന്നറിയപ്പെടുന്ന ബോറടിപ്പിക്കുന്ന അതിപ്രതിരോധം ഇരു ടീമുകളും കളിക്കുമെന്നായിരുന്നു കളിക്ക് മുമ്പെയുള്ള കേട്ടുകേൾവി. എന്നാൽ ആർട്ടെറ്റയുടെ പീരങ്കിപ്പടയുടെ പ്ലാൻ അതല്ലായിരുന്നു. അതെ, വെടിപൊട്ടി. എമിറേറ്റ്സിൽ പന്തുരുണ്ട് തുടങ്ങിയത് മുതൽ ആർസണൽ സമ്മർദ്ദം ചെലുത്തി തുടങ്ങി. ഇരു ടീമുകളും വിട്ടുകൊടുക്കാതെ പൊരുതുന്ന പോരാട്ടത്തിൽ മുപ്പത്തിയേഴാം മിനിറ്റിൽ ആർസണലിനെ ഗോൾ നേടുന്നതിൽ നിന്ന് വാർ തടഞ്ഞതാണ്. അതിനിടയിൽ അൽവാരസിന്റെ ഔട്ട് ഓഫ് ബോക്സ് ശ്രമം ക്രോസ് ബാറിൽ ഇടിച്ചു മടങ്ങുമ്പോൾ അത്ലറ്റിക്കോയുടെ ഈ ദിവസത്തെ വിധി അതിലുണ്ടായിരുന്നു. ഇരു ടീമുകളും ഗോൾ രഹിത സമനിലയിൽ ആദ്യ പകുതി അവസാനിച്ചപ്പോൾ വീണ്ടും ഒരു നിർജീവമായ ബോറടിപ്പിക്കുന്ന രാത്രിയാകുമെന്ന് ചിലരെങ്കിലും കരുതി കാണും. മത്സരത്തിന്റെ അമ്പത്തിയേഴാം മിനിറ്റ് ബോക്സിൽ നിന്നും അകലെ റൈസിന്റെ ഒരു ഫ്രീ കിക്ക് അത്ലറ്റിക്കോ ബോക്സിലേക്ക് തളികയിലെന്ന വണ്ണം വരികയാണ്. അതിന് നന്ദി എന്നോണം ഗബ്രിയേൽ മക്കല്ലസിന്റെ വക ഒരു ഫ്ലിക്കിംഗ് ഹെഡർ വലയിലേക്ക്. എമിറേറ്റ്സിൽ ആതിഥേയർ ലീഡെടുക്കുന്നു. സെറ്റ് പീസുകളിൽ ഗണ്ണേഴ്സിന്റെ റേഞ്ച് എന്താണെന്ന് സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡിന് മനസ്സിലായിരിക്കുന്നു. ഏഴ് മിനിറ്റിന്റെ ഇടവേള മാത്രം. അറുപത്തിനാലാം മിനിറ്റിൽ വീണ്ടും എമിറേറ്റ്സിൽ ആരവങ്ങൾ ഉയർന്നു. മൈതാന മധ്യത്തിൽ നിന്നും ഒറ്റക്ക് കുതിച്ച ലൂയിസ് കെല്ലി ബോക്സ് എഡ്ജിൽ വെച്ച് പന്ത് ഇടത്തെ പാർശ്വത്തിൽ മാർട്ടിനെല്ലിയിലേക്ക് മറിച്ചു നൽകുന്നു. മാർട്ടിനെല്ലിയുടെ ഫസ്റ്റ് ടൈം ഷോട്ട് ഒബ്ലാക്കിന്റെ കൈകളിൽ നിൽക്കാതെ വലയിലേക്ക്. It is two zero. Atletico Madrid ഒന്ന് ശ്വാസം വിടുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഗോൾ മടക്കണമെന്ന് ചിന്തിച്ചു തുടങ്ങുന്നേയുള്ളൂ. രണ്ട് മിനിറ്റിന്റെ ഇടവേളയിൽ വീണ്ടും ഗണ്ണേഴ്സ് പീരങ്കി പൊട്ടിച്ചു. ഇത്തവണ വന്നത് അവരുടെ സൂപ്പർ സ്ട്രൈക്കറിൽ നിന്ന്. ഇടത് വിങ്ങിലൂടെ മാർട്ടിനെല്ലി ബോക്സിലേക്ക് ഒരു ക്രോസ് നൽകുന്നു. ആദ്യ ശ്രമം പരാജയപ്പെട്ടെങ്കിലും പന്ത് വന്നു വീണത് യോക്കറസിന്റെ കാലുകളിൽ. പ്രതിരോധത്തിനിടയിലൂടെ പന്ത് മെല്ലെ ഉരുണ്ട് അത്ലറ്റിക്കോ വലയിലേക്ക്. ആർസണലിന്റെ മൂന്നാം ഗോളും പിറക്കുകയാണ്. പ്രീമിയർ ലീഗിലേക്കുള്ള കൂടുമാറ്റത്തിന് ശേഷം വിമർശനങ്ങൾ ധാരാളം കേട്ട മനുഷ്യനാണ് ഗോക്കറസ്. ചെറു ക്ലബ്ബുകളെ മാത്രം ഗോളടിച്ച് കൂട്ടുന്നവനെന്ന് തുടക്ക സമയങ്ങളിൽ പലരും പറഞ്ഞതാണ്. എന്നാൽ യോക്കറസ് യൂറോപ്പിനെ ഗോൾ മഴയിൽ മുക്കാൻ തയ്യാറായിരിക്കുന്നു. അത് മനസ്സിലാക്കാൻ കുറച്ച് മിനിറ്റുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. എഴുപതാം മിനിറ്റിൽ ഒരു റൈസ് കോർണർ കിക്ക് ബോക്സിലേക്ക്. ഗബ്രിയൽ ഹെഡ് ചെയ്ത പന്ത് പോസ്റ്റിന് തൊട്ട് മുന്നിൽ വെച്ച് യോക്കറസ് തന്റെ ശരീരം ഉപയോഗിച്ച് വല കടത്തുന്നു. A clinical finishing. Score ബോർഡിൽ അപ്പോഴേക്കും നാലെന്നക്കം തെളിയുകയാണ്. എമിറേറ്റ്സിൽ ഇത് ഉത്സവ അന്തരീക്ഷമാണ്. മത്സരം അവസാനിക്കുമ്പോൾ സിമിയോണിയുടെ തന്ത്രങ്ങളും ഹൂലിയൻ അൽവാരസിന്റെ ഷോട്ടുകളും പാഴാകുന്നു.
സ്പാനിഷ് ക്ലബിനെ ഔട്ട് ക്ലാസ് ചെയ്തുകൊണ്ട് പ്രീമിയർ ലീഗിലും യു സി എല്ലിലും ആഴ്സണൽ അപ്രമാദിത്യം തുടരുകയാണ്. ഇത്തവണ ആർട്ടറ്റ അല്പം സീരിയസ് ആണ്. അതെ, പീരങ്കിപ്പട യുദ്ധത്തിന് തയ്യാറാണ്. നിങ്ങൾ കരുതിയിരുന്നോളൂ.